തമോ ഗുണദേവനായ ശിവനെ ആരാധിക്കുന്ന സാധകന് തമോ ഗുണവർദ്ധന സംഭവിക്കുമോ? തീർച്ചയായിട്ടും. അവൻ്റെ തമോ ഗുണത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഭാവം കൊണ്ടാണ് ശിവനെ തമോ ഗുണമായിട്ട് കണ്ടത്. അല്ലാണ്ട് ആ ശിവൻ എന്നുള്ള പേരൊന്ന് നോക്കൂ, ആ പേരൊന്ന് ശ്രദ്ധിച്ചൂടെ? ശിവം മംഗളം. ഇപ്പം പേര് തന്നെ മംഗളസ്വരൂപമാണ്. ഈ മംഗളസ്വരൂപമായിരിക്കുന്നത് എങ്ങനെയാ താമസിക്കാവുക? അതെ, വിഷ്ണു സത്വഗുണാണ്. വിഷ്ണുവിൻ്റെ നരസിംഹം സത്വഗുണാണോ? അല്ല. വിഷ്ണുവിൻ്റെ നരസിംഹം രജോ ഗുണപ്രധാനമാണ്. വിഷ്ണുവിൻ്റെ മത്സ്യം, കൂർമ്മം തുടങ്ങിയവ സത്വ തമോ മിശ്രമാണെന്നേ പറയാൻ പറ്റൂ. അതെ, ശ്രീരാമൻ സത്വാധിക്യം പറയാം, എന്നാൽ യുദ്ധം ചെയ്യുന്ന സമയത്തോ രജസിൻ്റെ ആധിക്യം പറയാം. ഉറങ്ങണ സമയത്തോ എന്തായാലും തമസ് കീഴ്പ്പെടുത്തണമല്ലോ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞൊക്കെ പ്രശ്നമാണ്. ഇത് അതന്നെ പ്രശ്നം, ഇത് തന്നെ പ്രശ്നം. ശരി.